എല്ലാവർക്കും നമസ്കാരം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം മുതൽ കർക്കടക മാസം വരെയുള്ള പൂയം നക്ഷത്രത്തിന്റെ പുതുവത്സര ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ചിങ്ങം കന്നി മാസങ്ങളിലെ ഫലങ്ങൾ. സാമ്പത്തിക കാര്യങ്ങളിൽ ഉയർച്ച കാണുന്നു. സന്താനങ്ങൾക്ക് കാലം അനുഗ്രഹീതമായിരിക്കും. ശത്രുദോഷം കുറയും. വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകും. ഒരേ സമയം പല കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തേണ്ടതായി വരും. കുടുംബജീവിതം സന്തോഷകരമായിരിക്കാൻ വിട്ടുവീഴ്ചകൾ ചെയ്യുന്നതാണ്. തൊഴിൽ രംഗത്ത് ആത്മാർത്ഥത പുലർത്തും. ആരോഗ്യ സംബന്ധമായി അനുഭവപ്പെടുന്ന അസ്വസ്ഥതകൾ മാറിക്കിട്ടുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നവർ വർഷം മധ്യേ വരെ കാത്തിരിക്കുന്നത് നന്നായിരിക്കും. സന്താന സൗഭാഗ്യം കാണുന്നു. ആത്മാർത്ഥ സുഹൃത്തുക്കൾ എന്ന് കരുതിയിരുന്നവരിൽ പലരും അവസരം നോക്കി എതിർക്കുന്നതായി കാണാം. ജീവിതത്തിന് ഒരു അടുക്കും ചിട്ടയും ഉണ്ടാകുന്നതിനു വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് പുരോഗതിയുടെ കാലമാണ്. എല്ലാം തുറന്നു പറയുന്നത് മൂലം മറ്റുള്ളവരുടെ അതൃപ്തിക്കിടയാക്കും. തുലാം വൃശ്ചികം മാസങ്ങളിലെ ഫലങ്ങൾ. വരുമാനത്തിൽ ഗണ്യമായ വർധനവുണ്ടാകും. വാക് സാമർഥ്യം കൊണ്ട് പല നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. അധ്യാപകർക്ക് കാലം അനുകൂലമായി കാണുന്നു. പുതിയ കരാറുകളിൽ ഏർപ്പെടുന്നതാണ്. സമൂഹത്തിലെ ഉന്നതന്മാരിൽ നിന്നും സഹായം ലഭിക്കും. ആലോചനയില്ലാത്ത തീരുമാനങ്ങൾ എടുക്കരുത്. സന്താനങ്ങൾക്ക് വിദേശ ജോലിക്കുള്ള യോഗം കാണുന്നു. സഹായ വാഗ്ദാനം നൽകിയവരുടെ പിന്മാറ്റം മനസ്സ് വേദനിപ്പിക്കും. ധീരമായ തീരുമാനങ്ങളെടുക്കും. സന്താനങ്ങളുടെ മോശമായ പെരുമാറ്റം മനസ്സെപ്പോഴും വേദനിപ്പിക്കും. ഭാര്യയുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകും. ആഡംബര വസ്തുക്കൾ ശേഖരിക്കും. ധനം നഷ്ടപ്പെടാനിടയുണ്ട്. സ്വജനങ്ങളുടെ ചതി മൂലം ആത്മദുഃഖമുണ്ടാകും. ഗുരുസ്ഥാനീയരെ ആദരിക്കാനിടവരും. കുടുംബജീവിതത്തിൽ സമാധാനമുണ്ടാകുന്നതാണ്. ക്രയവിക്രയങ്ങളിൽ വിജയമുണ്ടാകും. പിതൃസ്വത്തുക്കൾ അനുഭവയോഗ്യമാകും. മാതൃഗുണം കൂടും. ധനു മകരം മാസങ്ങളിലെ ഫലങ്ങൾ. തൊഴിലിൽ അഭിവൃദ്ധിയുണ്ടാകും. കൃഷിയിൽ നിന്നും ലാഭമുണ്ടാകുവാനിടയുണ്ട്. മറ്റുള്ളവർക്ക് അനിഷ്ടമുണ്ടാക്കുന്ന സംസാരം ഒഴിവാക്കണം. സ്വജനങ്ങൾ നീരസമായി പെരുമാറും. അനാവശ്യമായ അഭിപ്രായങ്ങൾ ഗൃഹാന്തരീക്ഷത്തെ ദോഷകരമാക്കും. സഹോദരങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടി ചെയ്യുന്നത് വിനയായി കലാശിക്കും. സാമ്പത്തികമായി കാലം വളരെ അനുകൂലമാണ്. അനിയന്ത്രിതമായ ക്ഷോഭം പല വിപത്തുകൾക്കും വഴിയൊരുക്കും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകുമെങ്കിലും അധ്വാന ഭാരം കൂടുന്നതാണ്. ഉറ്റ സുഹൃത്തുക്കളുമായി കലഹിക്കേണ്ടി വരും. മാതാപിതാക്കളുടെ രോഗചിന്ത മനസ്സിനെ അലട്ടും. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് കാലം അനുകൂലമാണ്. മറ്റുള്ളവരെ സഹായിക്കുന്നതിനുള്ള മനസ്സുണ്ടാകും. കർമ്മരംഗത്ത് സ്ഥായിയായ മാറ്റമുണ്ടാകുന്നു.
തൊഴിൽ മാറ്റത്തിന് അനുകൂല സമയം. അനുഭവബലം കൂടുതലായുണ്ടാകും. വാക്കുകളും പ്രവൃത്തികളും ഫലപ്രദമായി തീരും. കുംഭം മീനം മാസങ്ങളിലെ ഫലങ്ങൾ. വ്യാപാര ആവശ്യങ്ങൾക്കായി വാഹനങ്ങൾ വാങ്ങിക്കുവാൻ ഇടയുണ്ട്. ദീർഘയാത്രകൾ ചെയ്യുവാനുള്ള യോഗം കാണുന്നു. വിശ്വസിച്ച് ചെയ്ത ചില കാര്യങ്ങളിൽ നഷ്ടത്തിനിടയുണ്ട്. ധനവരവ് കൂടും. സൽപ്പേരും ജനസമ്മതിയും ഉണ്ടാകും. എല്ലാ രംഗങ്ങളിലും ത്യാഗമനോഭാവം പ്രകടിപ്പിക്കും. അന്യസ്ഥലങ്ങളിൽ താമസിക്കേണ്ടതായി വന്നേക്കാം. കലാകാരന്മാർക്ക് കാലം വളരെ അനുകൂലമാണ്. ദാമ്പത്യ ജീവിതത്തിൽ ചില താളപ്പിഴകൾ കാണുന്നു. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തും. വർഷം മധ്യത്തോടെ സ്ത്രീകൾക്ക് നേട്ടങ്ങളുടെ കാലമായിരിക്കും. ബുധ ശുക്രന്മാരുടെ പ്രീതി ലഭിക്കും. സങ്കല്പത്തിനനുസരിച്ച് ഉയരുന്നതിനുള്ള സാഹചര്യമുണ്ടാകും. ഊഹക്കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കുവാനിടയുണ്ട്. അതീവ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ട സമയമാണ്. മുൻകോപവും ക്ഷമയില്ലായ്മയും പല ദോഷങ്ങൾക്കും ഇടവരുത്തും. മേടം ഇടവം മാസങ്ങളിലെ ഫലങ്ങൾ. ജീവിതത്തിൽ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനിടയുണ്ട്. ശുക്രചന്ദ്ര പരിവർത്തനം മൂലം തൊഴിൽ രംഗത്ത് വൻ നേട്ടമുണ്ടാകും. സഹോദര ഗുണം കൂടും. രണ്ട്, അഞ്ച്, പതിമൂന്ന്, പതിനേഴ്, പത്തൊൻപത്, ഇരുപത്തിയഞ്ച്, മുപ്പത് തീയതികൾ ശുഭകരമായി കാണുന്നില്ല. മാതൃസഹായം കൂടും. സന്താനങ്ങൾക്കു വേണ്ടി പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നതാണ്. അനാവശ്യ വാഗ്ദാനങ്ങളിൽ ഏർപ്പെട്ട് മേലുദ്യോഗസ്ഥരുടെ അപ്രീതി സമ്പാദിക്കും. ഗൃഹബാധ്യതകൾ കുറയും. സഹകരണ മനോഭാവവും ലക്ഷ്യബോധത്തോടു കൂടിയുള്ള സമീപനവും സർവകാര്യ വിജയത്തിന് വഴിയൊരുക്കും. കലാകാരന്മാർക്ക് കാലം ഒരുവിധം മെച്ചപ്പെട്ട് പറയാം. ധനപരമായി കാലം വളരെ അനുകൂലമാണ്. സർക്കാർ ജോലിയുള്ള ജീവിത പങ്കാളിയെ കണ്ടെത്തും. കുടുംബ ബന്ധങ്ങൾ നേരെ ആകുന്നതാണ്. മിഥുനം കർക്കടകം മാസങ്ങളിലെ ഫലങ്ങൾ. ആരെയും അന്ധമായി വിശ്വസിക്കരുത്. ഈശ്വരാനുഗ്രഹം കൂടുതലായി കാണുന്നു. ധനലാഭം, രോഗങ്ങളിൽ നിന്നും മുക്തി എന്നിവയുണ്ടാകും. ശത്രുദോഷം കുറയും. യാത്രാവേളകൾ കൂടുതൽ ശ്രദ്ധയോടെയാവണം. സന്താനങ്ങളുടെ ജോലി കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായി തീരും. ഓഹരി ഇടപാടുകളിൽ നഷ്ടം ഉണ്ടാകുവാനിടയുണ്ട്. നാൽക്കാലികളിൽ നിന്നും പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമുണ്ടാകും. വസ്തുസംബന്ധമായ തർക്കങ്ങൾ പരിഹരിക്കും. കഷ്ടനഷ്ടങ്ങളിൽ നിന്നും മോചനമുണ്ടാകും. വർഷാവസാനത്തോടുകൂടി കാലം കൂടുതൽ അനുകൂലമാകും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. വൻ ധനലാഭമുണ്ടാകും. പുണ്യകർമ്മങ്ങൾ ചെയ്തും പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചും ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രീതി നേടുകയും ചെയ്താൽ സർവദോഷഫലങ്ങളും മാറിക്കിട്ടുന്നതാണ്.